ഹലോ ഗൈസ്, അസ്സാം വലൈക്കും. Welcome back to my channel. അപ്പോൾ സ്കൂൾ പൂട്ടിയ സമയത്തെടുത്ത വീഡിയോ ആണ്. അപ്പോൾ ആ സമയത്ത് ഞാൻ അഞ്ചരക്കണ്ടിയിലെ ഷാൻ്റെ വീട്ടിൽ പോയിട്ടുണ്ടായിന്. ഹസ്ബൻഡിനെ ഷാൻ എന്നാണ് ഞാൻ വിളിക്കാറുള്ളത്. അപ്പോൾ അവിടുന്ന് പിറ്റേ ദിവസത്തെ വീഡിയോ ആണ്. അവിടെ പോയിട്ട് പിറ്റേ ദിവസത്തെ വീഡിയോ ആണ് ഞാൻ ഷൂട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ രാവിലെ മക്കൾ എണീക്കുന്നതിന് മുന്നേ ഞാനും ഉമ്മയും കൂടി ഒറോട്ടിയും ക്യാരറ്റ് പോളയും ഒക്കെ ഉണ്ടാക്കീന്. പിന്നെ മീൻകറിയും ഒറോട്ടിയൊക്കെ കഴിച്ചു. ഇനി നേരെ പോകുന്നത് ഉമ്മാൻ്റെ അനിയത്തിൻ്റെ വീട്ടിലാണ്. ഷാൻ്റെ ഉമ്മാൻ്റെ അനിയത്തിൻ്റെ വീട്ടിലെ. അവിടെ ഉമ്മമ്മയും അനിയത്തിയും മക്കളുമാണ് ഉള്ളത്. ഇവിടുന്ന് അടുത്ത് നടന്നിട്ട് പോകാനേ ഉള്ളൂ. പക്ഷെ മക്കളുള്ളപ്പോൾ നടന്നിട്ട് പോലൊന്നും നടക്കൂല. അതുകൊണ്ട് നമ്മൾ ഓട്ടോ പിടിച്ചിട്ട് പോകുന്നതാണ്. ഞാനെപ്പോൾ ഷാൻ്റെ വീട്ടിൽ വന്നാലും അങ്ങനെ പോകാറുണ്ട്. ഇപ്പം പിന്നെ ഷാൻ കൂടെ ഇല്ലാത്തതുകൊണ്ട്, അല്ലെങ്കിൽ കാറിലാണ് നമ്മൾ പോവുക. ഇപ്പം എറണാകുളം ആയതുകൊണ്ട് നമ്മൾ ഓട്ടോ പിടിച്ചിട്ട് തന്നെയാണ് നമ്മൾ ഇവിടത്തേക്കും വന്നിട്ടുള്ളത്. ഷാനുള്ളവരും ഇടയ്ക്കിടയ്ക്ക് വരും നമ്മൾ ഇവിടത്തേക്ക് തന്നെ. ഇതാ ഇവിടുത്തെ പൂച്ചയാണത്. പിന്നെ നമ്മൾ അനിയൻ്റെ കൂടെ ഉമ്മാൻ്റെ അനിയത്തിൻ്റെ മോനുണ്ടായിന്. അവൻ്റെ കാറിൽ നേരെ നമ്മൾ കസിൻ്റെ വീട്ടിലേക്ക് പോവാണ്. അവിടെ പോകുമ്പോഴേക്ക് നമ്മൾ നല്ല ചായയും കടിയെല്ലാം അവർ റെഡിയാക്കിയിട്ടുണ്ടായിന്. അപ്പോൾ ചായയൊക്കെ കുടി കഴിഞ്ഞ് പിന്നെ നേരെ കുറച്ച് സമയം അവരോട് സംസാരിച്ച് നേരെ എന്നിട്ട് തിരിച്ചു. അനിയൻ എന്നിട്ട് നമ്മളെ നമ്മളെ വീട്ടിലേക്കാക്കി തന്ന്. എന്നിട്ട് ഇവിടുന്ന് നമ്മൾ ഉപ്പ ബിരിയാണി കൊണ്ട് തന്നിട്ടുണ്ടായിന്. ഞാൻ കുഞ്ഞുപ്പ കുഞ്ഞുമ്മ എന്നാണ് അവരെ വിളിക്കൽ, ഷാൻ്റെ ഉപ്പാനെയും ഉമ്മാനെയും. കുഞ്ഞുപ്പാക്ക് ബിരിയാണി ഫുഡൊക്കെ ഉണ്ടാക്കുന്ന ഷെഫാണ്. അപ്പോൾ നമുക്ക് ഉണ്ടാക്കിയാലെല്ലാം സമയത്തെല്ലാം കൊണ്ട് തരുത്തുണ്ട്. പിന്നെ മഗ്‌രിബെല്ലാം ടൈമായി. അപ്പോൾ ഖുർആനൊക്കെ ഓതി കഴിഞ്ഞിട്ട് ഇസു പഠിക്കുന്ന സമയത്ത് എന്തോ ഒരു ബുക്ക്, പഴയ ബുക്ക് കണ്ട്. അപ്പോൾ അത് ഐസിക്ക് ചൊല്ലിക്കൊടുക്കലാന്ന്. പിന്നെ അത് കഴിഞ്ഞ് കിടന്നുറങ്ങി. പിന്നെ പിറ്റേ ദിവസം രാവിലെയാണ് മീനട, മീനടയില്ലേ, മീനൊറോട്ടി എന്നൊക്കെ പറയും, നമ്മളത് തയ്യാറാക്കലാണ്. ഉമ്മയും ഞാനും കൂടി തന്നെയാണ് ഉണ്ടാക്കുന്നത്. പിന്നെ ഇതാ നമ്മളിങ്ങനെ അങ്ങ് ഉണ്ടാക്കൽ. ഇപ്പോൾ റെസിപ്പി ആയിട്ടൊന്നും ഇട്ടിട്ടില്ല ഞാൻ. ഇതേപോലെ ഉണ്ടാക്കുന്ന സമയത്ത് ഒന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുത്തതേ ഉള്ളൂ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മീനട. അപ്പോൾ ഒറോട്ടിയും കറീനേക്കാൾ ഇഷ്ടം മീനടയാണ്. അപ്പോൾ അത് നെഞ്ചരിച്ചിലൊക്കെ വരും ചില പുഴുങ്ങിയ ഭക്ഷണമൊക്കെ കഴിക്കുമ്പോൾ. പക്ഷേ ഇത് ഇതിനോടുള്ള ഇഷ്ടം കൊണ്ട് നമ്മളെന്തായാലും ഉണ്ടാക്കാറുണ്ട് അധികവും. ഞാൻ ഒരുമിച്ചിട്ട് ഉണ്ടാക്കിയിട്ട് ഇതുപോലെ മടക്കിയെടുത്തിട്ട് അങ്ങനെ നമ്മൾ ആവിക്ക് വേവിക്കലാണ്. ആവിയിൽ വേവിച്ചെടുക്കുന്നതാണ് ഈ മീനോട, മീനട എന്ന് പറയും, നമ്മൾ മീനൊറോട്ടി എന്നും പറയും. അങ്ങനെ ഇതാ നമ്മൾ മീനടയൊക്കെ ഉണ്ടാക്കി അങ്ങനെ നമ്മൾ ആവിയിൽ നമ്മൾ വേവിച്ചെടുത്ത് അത് നമ്മൾ അടുപ്പത്ത് തന്നെയാണ് ഉണ്ടാക്കുന്നത്. ഗ്യാസിനേക്കാളും ടേസ്റ്റ് നമ്മൾ അടുപ്പിലുണ്ടാക്കുമ്പോഴാണ്. അതുകൊണ്ട് അടുപ്പിലുണ്ടാക്കിയിട്ട് അങ്ങനെ ആക്കി ഒരു ട്രിപ്പ് ശരിയായി. അങ്ങനെ വേഗമാക്കിയിട്ട് ഒരു ട്രിപ്പ്, ഫസ്റ്റത്തെ ട്രിപ്പിൽ ഉപ്പാക്കും അനിയനും കൊടുത്തു. പിന്നെ നമ്മൾക്കുള്ള ഊയാണ്. അപ്പോൾ അങ്ങനെ നമ്മളും കഴിച്ചു. ഇന്ന് ഞാനിപ്പോൾ മൂന്ന് ദിവസമായി വന്നിട്ട്. അപ്പോൾ നാലാമത്തെ ദിവസം ഞാനിതാ വീട്ടിലേക്ക് വരുത്താന്ന്. അപ്പോൾ മട്ടന്നൂരിലേക്ക് അനിയനും വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഓട്ടോ പിടിച്ചിട്ടാണ് പോകുന്നുണ്ടായിന്. അപ്പോൾ അതുകൊണ്ട് അനിയനെ നമ്മൾ മട്ടന്നൂരിറക്കി നമ്മൾ നമ്മളെ വീട്ടിലേക്ക് വരുത്താണ് ഉണ്ടായത്. ഇസുവിന് സ്കൂള് അത്രയും ദിവസമേ ഉള്ളൂ. അപ്പോൾ തേക്കോണ്ടോ എന്ന് പറഞ്ഞ ക്ലാസ് ഉണ്ട് അവനിക്ക്, അങ്ങനെ അതിന് പോകലുണ്ട്. അതുകൊണ്ടാണ് അവൻ അത്രയും ദിവസം മാത്രമേ സ്കൂൾ പൂട്ടിയിട്ടുണ്ടായിട്ടുള്ളൂ. പിന്നെ ഇതാ പോകുന്ന സമയത്ത് നല്ല മഴയുണ്ടായിന്. അങ്ങനെ മഴയൊക്കെ ആസ്വദിച്ചിട്ട് അങ്ങനെ പോയി. ഉണ്ടെങ്കിൽ നമുക്കങ്ങനെ എന്താ പറയുക, ഏത് സമയത്ത് വരാം ഏത് സമയത്ത് പോകാം അങ്ങനെയാണെന്നുണ്ടായാൽ. പിന്നെ സ്കൂള് ശനിയാഴ്ച വരെ ഉണ്ടാകുന്നതുകൊണ്ട് നമ്മളങ്ങനെ പോകലില്ല ഇപ്പോൾ. ഇസുവിൻ്റെ ചെറിയ സമയത്ത് നമ്മളൊരേ പോലെ അവിടെ തന്നെയാണ് അധികം നിൽക്കൽ. ഇതാ നമ്മളെ എയർപോർട്ട് റോഡാണിത്. എനിക്ക് അഞ്ചരക്കണ്ടിയിൽ പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇപ്പോൾ ഈ സമയത്ത് ഇപ്പോൾ സ്കൂളുള്ള സമയത്തായതുകൊണ്ട് പിന്നെ അങ്ങനെ പോകാൻ കഴിയില്ല. കിട്ടിയ ഗ്യാപ്പിൽ നോക്കിയിട്ട് പോയതാണ്. പിന്നെ നേരെ ഇവിടെ വന്നപ്പോൾ ആങ്ങളുടെ ഓള് മക്കളും എല്ലാം വന്നിട്ടുണ്ടായിന്. അവരാദ്യമേ ഞാൻ ആ പോകുന്നതിൻ്റെ പിറ്റേന്നാണ് അവർ വന്നിട്ടുണ്ടായിന്. അപ്പോൾ വേഗം വാന്നെല്ലാം പറഞ്ഞിന്. പിന്നെ ഇന്നാന്നൊക്കെ വരാൻ പറ്റിയ. അപ്പം മക്കളെ കണ്ടത് നല്ല കളിയാണ് ഐസി കളിക്കുന്നത്. പിന്നെ നേരെ നൈറ്റിലുള്ളതാണ് ഞാനിപ്പം ഷൂട്ട് ചെയ്തിട്ടുള്ളത്. ഹൈദരാബാദ് ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് നന്നായി കഴുകിയെടുത്ത ചിക്കനിലേക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാലപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റാക്കിയത്, തൈര് ഒരു ടേബിൾ സ്പൂണ്, ഉപ്പ് പൊടി, പിന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഒരു ടേബിൾ സ്പൂൺ തന്നെ ഗരം മസാലയും കൂടി വേണം, അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവൂ. ഇനി ഇതിലിട്ട് കൊടുക്കേണ്ടത് കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കുക. എൻ്റെ കയ്യിൽ രമ്പയിലാണ് ഉണ്ടായത്. പിന്നെ ഇതാ ഉള്ളി സവാളയില്ലേ, സവാള മൂന്നെണ്ണം എടുത്തിട്ട് നന്നായി അരിഞ്ഞ് ഇതേപോലെ ബ്രൗൺ നിറായിട്ട് പൊരിച്ചെടുക്കുക. അത് ഈ ചിക്കനിലേക്ക് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. എല്ലാ ഫുൾ സവാളയും കൂടിയിട്ട് ഇതുപോലെ ചെയ്ത് കൊടുക്കേണ്ടതാണ്. അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവും. എല്ലാം കൂടിയിട്ട് മിക്സ് ചെയ്തെടുക്കേണ്ടതാണ്. ഇതിലേക്ക് ചെറുനാരങ്ങ നീരും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൽ ഒന്ന് മാത്രമില്ല, ഞാൻ തക്കാളി ചേർത്തിട്ടില്ല. അപ്പോൾ ഇതാ ആ ഓയിലിലേക്ക് തന്നെ ഞാനിതാ തിരിച്ച് ചിക്കൻ ഇട്ട് കൊടുക്കാം. നമ്മൾ ഇത്രയും ചെയ്ത് വെച്ച് ചിക്കൻ ഇട്ട് കൊടുത്താൽ ഇതാ നല്ല മസാല റെഡിയാക്കി കഴിഞ്ഞു. അങ്ങനെ ഇതാ ദം ചെയ്ത് ബിരിയാണി റെഡിയായി. പിന്നെ പിറ്റേ ദിവസം രാവിലെയാണ് ഞാൻ അടുത്ത ഷൂട്ട് ചെയ്തത്. ഇത് മൂന്നാല് ദിവസത്തെ വീഡിയോ ആണ്. അപ്പോൾ മുറ്റത്തൊക്കെ പുല്ലുണ്ടായിന്. അപ്പോൾ അതെല്ലാം കൂടിയിട്ട് ഞാനിങ്ങനെ പൊരിച്ചെടുത്ത് പിന്നെ ഇത് അവിടെയും കൂടി ചെയ്യാനുണ്ട്, അത് നാളെ ചെയ്യാമെന്ന് വിചാരിച്ച് ഇവിടെ എല്ലാം ക്ലീനാക്കി മുറ്റൊക്കെ അടിച്ച് വാരി. പിന്നെ അതിൻ്റെ ഇടയിൽ ഉമ്മ ഇതൊക്കെ കിടങ്ങൊക്കെ വൃത്തിയാക്കുന്നുണ്ട്. അങ്ങനെ ഇതാ നല്ല ക്ലീനാക്കി എടുത്തു. പിന്നെ അതിന് ശേഷം മക്കളോടെ കൂടെ മക്കളുടെ കൂടെ നമ്മളെ വർക്ക് ഏരിയയിൽ ഇങ്ങനെ ഊഞ്ഞാലിട്ടിട്ടുണ്ടായിന്. അവിടെ ഇരുന്നിട്ട് ഫുള്ള് അവരെ കൊണ്ട് പാട്ട് പഠിപ്പിക്കലെല്ലാന്ന്.
കുഞ്ഞു വിശന്ന് കരയൂലേ?
കുഞ്ഞെ കുഞ്ഞെ നീ തരുമോ നിന്നുടെ ഈവല നെയ്യപ്പം? ഇല്ല തരില്ല നെയ്യപ്പം. അയ്യോ കാക്ക പറ്റിച്ചു.
ഞാൻ എനിക്ക് പിന്നെ അയച്ചു തരാം ടാക്കി.
Daddy, pepper,
നമ്മളെ ചീനു താത്തിയല്ലേ?
pepper, laying on the floor, laying on the floor, Make the place Sunday.
ഞാൻ ഇല്ലാലോ.
Pick them up. Pick them up.
അതിനുശേഷം കുറച്ച് സമയം പിന്നെ ഏറയത്ത് വന്നിരുന്ന് പിന്നെ ഒരു ബുക്ക് കൊണ്ട് തന്നിട്ടുണ്ടായിന്. ഇതെന്തായാലും നിങ്ങളും വായിച്ച് നോക്കണം, അടയാളം വെക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ് അവൾ. അപ്പോൾ അതുകൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നെയാണ്. പിന്നെ അതിന് ശേഷം ഒരു ചായ കുടിക്കാമെന്ന് വിചാരിച്ച് ഇപ്പോൾ ഒരു പതിനൊന്നര മണി ടൈമായി. പിന്നെ പഫ്സ് ഉണ്ടായിന്, അതൊന്ന് ചൂടാക്കിയെടുത്ത് ചായയും കുടിച്ചു. പിന്നെ കുറച്ച് ക്ലീനിങ് എല്ലാം ഉണ്ടായിന്, ക്ലീനിങ് എല്ലാം ചെയ്തു. ഇതാ നമ്മളിപ്പോൾ ഗ്യാസൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ കിച്ചണിലായിട്ട് ചെറിയ ടേബിളും വെച്ച്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് തന്നെയാണ് ഫുഡും കഴിക്കൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞാൻ മൂന്നാല് ദിവസത്തെ വീഡിയോയും കൂടി ഒരുമിച്ചിട്ടിട്ടതാണ്. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം ഇൻഷാ അല്ലാ. Okay, bye.